ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. പോഷൺ മാ ആരോഗ്യകരമായ ഭാവി തലമുറയ്ക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പോഷൺ മാ ആയി ആചരിക്കുകയാണ്. കുട്ടികൾ, കൗമാരക്കാരായ പെൺകുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവരിലെ പോഷകാഹാര സമൃദ്ധി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പോഷൺ അഭിയാൻ പദ്ധതിയുടെ ഭാഗമാണ് പോഷൺ മാ മാസാചരണം. ഗുജറാത്തിലെ ഗാന്ധിനഗർ മഹാത്മാ മന്ദിറിലെ ഒരു അംഗൻവാടിയിൽ കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രി അന്നപൂർണ ദേവി ഏഴാമത് രാഷ്ട്രീയ പോഷൺ മാ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രമന്ത്രിയും മുതിർന്ന ഉദ്യോഗസ്ഥരും പോഷകാഹാരത്തിന്റെയും പാരിസ്ഥിതിക സുസ്ഥിരതയുടെയും പ്രാധാന്യത്തിന്റെ പ്രതീകമായി വൃക്ഷത്തൈകൾ നട്ടു. പോഷൺ മാ മാസാചരണവുമായി ബന്ധപ്പെട്ട് അംഗൻവാടി വർക്കർമാർ വളരെ ആത്മാർത്ഥമായാണ് പ്രവർത്തിക്കുന്നതെന്നും ഇത്തരം സന്ദേശം ജനങ്ങളിലെത്തിക്കാൻ നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
आज पोषण माह के इस शुभारंभ के अवसर पर सातवां संस्करण है और इसके माध्यम से जन जागरूकता के लिए और खास करके हम बताएं कि कल आंगनवाड़ी केंद्र में भी जाने का अवसर मिला, तो यहाँ की जो हमारी आंगनवाड़ी वर्कर्स हैं बहुत ही डेडिकेशन के साथ बच्चों को जो उनका कर्तव्य है, दायित्व है, उनका भी निर्वहन कर रही हैं, तो इसके लिए भी उनको हम अपनी ओर से आभार व्यक्त करते हैं। और आज पोषण माह की शुरुआत हम कर रहे हैं। आज के इस पावन अवसर पर हम आप सबसे यह आग्रह भी करेंगे कि हम इसको जन जन तक, ये जन जागरूकता का अभियान है, तो जन जन तक पहुंचाने में आप अपनी प्रतिबद्धता को भी दर्शाएंगे।
രണ്ടായിരത്തി പതിനെട്ടിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോഷൺ അഭിയാൻ പദ്ധതി ആരംഭിച്ചത്. സ്ത്രീകളിലും കുട്ടികളിലും ഉണ്ടാകുന്ന വിളർച്ചയും പോഷകാഹാരക്കുറവും പ്രാധാന്യത്തോടെ കാണേണ്ട വിഷയമാണ്. ഇത്തരം പ്രശ്നങ്ങൾ ഭാവി തലമുറയെ ബാധിക്കും എന്നതിൽ സംശയമില്ല. വിളർച്ച തടയൽ, മാതൃ ശിശു ആരോഗ്യം, ശുചിത്വം തുടങ്ങിയ വിഷയങ്ങളിൽ പോഷൺ മായുടെ കീഴിൽ എല്ലാ വർഷവും ഒരു മാസം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളും ബോധവൽക്കരണവും വനിതാ ശിശു വികസന മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നു. പത്തനംതിട്ട ചെന്നീർക്കരയിലെ Elanthoor I C D S anganwadi വർക്കറായ ശ്രീമതി ഷെർലി P S.
ഈ പ്രത്യേക ഒരു പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത് മനുഷ്യൻ്റെ ജീവിതചക്രത്തിലെ ഗർഭാവസ്ഥ, ജനനം, ശൈശവം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നീ ഘടകങ്ങളിൽ അത്യന്താപേക്ഷിതമാണ് പോഷകാഹാരവും അതേക്കുറിച്ച് അറിയുന്നതും മനസ്സിലാക്കുകയും അതോടൊപ്പം തന്നെ അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യുകയും നല്ല ഒരു ആരോഗ്യമുള്ള തലമുറ ഉണ്ടാകുകയും അത് അവരവർക്കും നാടിനും രാഷ്ട്രത്തിനും എങ്ങനെ പ്രയോജനപ്പെടുത്താം അതിനുള്ള ഒരു പഠന കേന്ദ്രമായിട്ടാണ് ഇപ്പോൾ ഈ പരിപാടി ആവിഷ്കരിച്ചിരിക്കുന്നത്. ആദ്യത്തെ ദിവസം തന്നെ ഇതിന് മുന്നോടിയായിട്ട് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി തന്നെ ഒരു മരനടീൽ പദ്ധതി വെച്ചിരുന്നു. കാരണം എങ്ങനെ അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കാം, അതുപോലെ തന്നെ കുട്ടികളിൽ മരത്തിൻ്റെ പ്രാധാന്യം അതെങ്ങനെയാണ് പരിപാലിക്കേണ്ടതെന്നൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഫലവൃക്ഷത്തൈ നട്ടുകൊണ്ടാണ് ഇതിൻ്റെ തുടക്കം. പിന്നീടത്തെ ദിവസം നമ്മളൊരു പ്രതിജ്ഞയോടുകൂടിയാണ് ഞാൻ ഈ എങ്ങനെയൊരു പൗരനായിട്ട് മാറും. അടുത്തടുത്ത ദിവസങ്ങളിൽ അതിനുവേണ്ടി നമ്മുടെ ജീവിതശൈലി എങ്ങനെയാക്കാം, അതോടൊപ്പം തന്നെ പോഷക മൂല്യമുള്ള ആഹാര സാധനങ്ങൾ എന്തൊക്കെയാണ്, അതിലടങ്ങിയിരിക്കുന്ന പോഷക മൂല്യങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ എന്തൊക്കെ ആഹാരങ്ങളാണ് കഴിക്കേണ്ടത്, അതോടൊപ്പം ആരോഗ്യപരമായ ഉന്നമനം വരാൻ അതിലടങ്ങിയിരിക്കുന്ന പോഷക മൂല്യങ്ങളെ നമ്മൾ പ്രത്യേകം പ്രത്യേകം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ ദിവസത്തെയും പരിപാടികൾ ചാർട്ട് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ കഴിഞ്ഞ ഒരു വർഷക്കാലം അനീമിയ ഉണ്ടാകാതിരിക്കാൻ എച്ച് ബി പന്ത്രണ്ടിൽ കുറയാതിരിക്കാൻ എല്ലാ മാസവും പന്ത്രണ്ടിന് നമ്മളിങ്ങനെ പന്ത്രണ്ട് ആകണ്ടേ എന്നുള്ള ഒരു തീം വരെ നമ്മൾ നടപ്പിലാക്കി. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പോഷക അഭിയാനിൽ കൂടെ പോഷൻ മായിൽ കൂടെ ഈ സ്കീമുകൾ കൊണ്ടുവരുന്നത്. ഓരോ അംഗനവാടി പ്രദേശത്തും ആരോഗ്യമുള്ള ഒരു തലമുറ ഉണ്ടാകുമ്പോൾ അത് ആ ജില്ലയെയും അതുപോലെ സംസ്ഥാനത്തെയും രാജ്യത്തെ തന്നെയും നല്ലതാക്കിയെടുക്കാൻ സാധിക്കും. ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് വേണ്ടി സെമിനാറുകളും ക്ലാസ്സുകളും ഒക്കെ എടുത്തുകൊണ്ടാണ് ഈ പരിപാടി അംഗനവാടികളിൽ കൂടി നടത്തുന്നത്. അംഗൻവാടി പ്രവർത്തകർ നേരിടുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ആരും എങ്ങും ചർച്ച ചെയ്യപ്പെടുന്നില്ല. അപ്പം ഇതൊക്കെ കൂടി നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്.
ശാരീരിക വളർച്ചയ്ക്കും ശാരീരിക പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ നടക്കുന്നതിനുമെല്ലാം പോഷണം ആവശ്യമാണ്. ആഹാരത്തിലൂടെയാണ് പോഷണം ലഭ്യമാകുന്നത്. പ്രോട്ടീനുകളിൽ നിന്നാണ് വളർച്ചയ്ക്കാവശ്യമുള്ള ഘടകങ്ങൾ ലഭിക്കുന്നത്. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും പ്രോട്ടീനിന്റെ അനിവാര്യത ഏറെയാണ്. വൈറ്റമിനുകൾ, ധാതുക്കൾ, പ്രോട്ടീൻ, കൊഴുപ്പ്, കാർബോഹൈഡ്രേറ്റ്, നാരുകൾ എന്നിവയെല്ലാം ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. ഇത്തരം ആഹാരമാണ് സമീകൃതാഹാരം. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് സമീകൃതാഹാരം ആവശ്യമാണ്. Thiruvananthapuram Pattom S U T ആശുപത്രിയിലെ ഡയറ്റീഷ്യൻ ശ്രീമതി അനു മാത്യു.
പോഷൺമായുടെ വിവിധ പ്രവർത്തനങ്ങളിൽ പ്രധാന ലക്ഷ്യത്തിലൊന്നാണ് അനീമിയ അഥവാ വിളർച്ചാ പ്രതിരോധം. കാരണം കൗമാരക്കാരായ പെൺകുട്ടികളിലും ഗർഭിണികളിലും അനീമിയ അവരുടെ വളർച്ചാ വികാസത്തിനും ഗർഭിണികളിലെ ഗർഭസ്ഥ ശിശുവിന്റെ ആരോഗ്യത്തിനും ഭീഷണിയായിത്തീരുന്നുണ്ട്. ഇതൊഴിവാക്കാൻ ഇരുമ്പ് സത്ത് ധാരാളം അടങ്ങിയ പച്ചക്കറികൾ, പഴങ്ങൾ, ഇലക്കറികൾ, ധാന്യങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ, നട്ട്സ് എന്നിവയുടെ പ്രാധാന്യം, അവയുടെ ഉപയോഗം, അവ എങ്ങനെ ഉപയോഗിക്കാം, അവ അമ്മമാർക്കും ഗർഭിണികൾക്കും വിവിധ ക്ലാസുകൾ അല്ലെങ്കിൽ ക്യാമ്പുകൾ, പ്രദർശനങ്ങൾ എന്നിവ വഴി മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. കൂടാതെ ആറുമാസം മുതൽ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് മുലപ്പാലിനൊപ്പം കോംപ്ലിമെൻ്ററി ഫീഡിംഗ് അഥവാ ഖരരൂപത്തിലുള്ള ആഹാരവും കൊടുത്തു തുടങ്ങുന്നതിൻ്റെ പ്രാധാന്യവും പോഷൺമാ വഴി മനസ്സിലാക്കി കൊടുക്കുന്നു. അവരുടെ ശാരീരിക, മാനസിക, ഭൗതിക വികാസത്തിനായി ആറുമാസം മുതൽ മുലപ്പാൽ മാത്രം മതിയാകുന്നില്ല. അതിനായി അവരുടെ ഭക്ഷണത്തിൽ നന്നായി വേവിച്ച ഉടച്ച ധാന്യങ്ങൾ, വേവിച്ച പച്ചക്കറികൾ, വിവിധതരം പഴങ്ങൾ എന്നിവ ഘട്ടം ഘട്ടമായി കുഞ്ഞുങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അവ പോഷൺമായുടെ പ്രവർത്തനങ്ങൾ വഴി അമ്മമാർക്ക് ഈ ഭക്ഷണത്തിൻ്റെ പ്രാധാന്യവും അവ എങ്ങനെ പോഷകപ്രദമായി തയ്യാറാക്കാം, ഏത് പ്രായത്തിൽ മുതൽ അവ കൊടുത്തു തുടങ്ങാം എന്നിവ മനസ്സിലാക്കി കൊടുക്കുന്നു. കൂടാതെ പ്രായത്തിനനുസരിച്ചുള്ള തൂക്കം, വളർച്ച, ബുദ്ധിവികാസം എന്നിവ നിരീക്ഷിക്കുന്നതിനും അതിനാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു. ഇതുവഴി വളർച്ചാ മുരടിപ്പ് തടയാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ വളർത്തിയെടുക്കാനും അമ്മമാർക്ക് സാധിക്കുന്നു. ഒപ്പം തന്നെ അനാരോഗ്യകരമായ ഭക്ഷണരീതികൾ, കൊഴുപ്പ്, മധുരം, ഫാസ്റ്റ് ഫുഡ് എന്നിവയുടെ ദോഷവശങ്ങൾ, ഇവ മൂലമുണ്ടാകുന്ന പൊണ്ണത്തടി, ജീവിതശൈലി രോഗങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസുകളും പോഷൺമായുടെ ഭാഗമായി നടത്തിവരുന്നു. ഗർഭിണികളിലെ പോഷകാഹാരം പോഷൺമായുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ്. അമ്മയുടെയും ഗർഭസ്ഥ ശിശുവിൻ്റെയും ആരോഗ്യത്തിനായി ഗർഭിണിയുടെ ഭക്ഷണം കൂടുതൽ പോഷകപ്രദവും സമീകൃതവുമാവണം. ഇതിനായി ദിവസേനയുള്ള ഭക്ഷണത്തിൽ ധാരാളം പച്ചക്കറികളും പയർവർഗ്ഗങ്ങളും ധാന്യങ്ങൾ, പാൽ, തൈര്, ചീസ്, മാംസം, മീൻ, പഴങ്ങൾ എന്നിവ ഉൾപ്പെടുത്തുക. ധാരാളം വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കണം. ഗർഭകാലത്ത് കൊഴുപ്പും പഞ്ചസാരയും കൂടുതലുള്ള ഭക്ഷണം ഒഴിവാക്കുന്നതാണ് ഉത്തമം. ഇവ അമിതമായി ശരീരഭാരം വർദ്ധിപ്പിക്കാനും പ്രമേഹം, ഉയർന്ന ബി പി എന്നിവ വരാനും കാരണമാകുന്നു. പോഷൺമായുടെ മറ്റു പ്രവർത്തനങ്ങൾ: അംഗൻവാടികൾ കുട്ടികളെ ന്യൂട്രീഷൻ പ്രതിജ്ഞ എടുപ്പിക്കുകയും ദിവസേന ഒരു വിറ്റാമിനെ പരിചയപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ ലക്ഷ്യങ്ങൾ കൂടാതെ പരമ്പരാഗതമായ പോഷക ഭക്ഷണ രീതികൾ, മില്ലറ്റിൻ്റെ ഉപയോഗം, ശാസ്ത്രീയമായ നാട്ടറിവുകൾ, കേരളത്തിൻ്റെ തനതായ ഭക്ഷണ രീതികൾ എന്നിവയുടെ ബോധവൽക്കരണ പരിപാടികൾ, എക്സിബിഷൻ, ക്ലാസുകൾ, കുക്കിംഗ് കോമ്പറ്റീഷൻ എന്നിവ നടത്തുന്നു. ഈ എക്സിബിഷനും പാചക രീതികളുമൊക്കെ നടത്തുന്നത് വഴി പൊതുജനങ്ങൾക്ക് പോഷകാഹാരത്തിൻ്റെയും സമീകൃത ആഹാരത്തിൻ്റെയും പ്രാധാന്യം മനസ്സിലാക്കുകയും അവർക്ക് ആരോഗ്യമുള്ള ഒരു ജനതയെ വളർത്തിയെടുക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു.
രാജ്യത്തുടനീളം പോഷൺ മാ ആചരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി വിവിധ തരത്തിലുള്ള പരിപാടികൾ രാജ്യമെമ്പാടും സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമായും അങ്കണവാടികൾ കേന്ദ്രീകരിച്ചും പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചുമാണ് കൂടുതൽ പ്രവർത്തനങ്ങൾ. അമ്മമാർക്കും കൗമാരക്കാരായ പെൺകുട്ടികൾക്കുമെല്ലാം ബോധവൽക്കരണ ക്യാമ്പുകൾ, വിവിധ വകുപ്പുകൾ ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനങ്ങൾ എന്നിവ പലയിടങ്ങളിലും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് പോഷൺ ജൻ പഞ്ചായത്ത് പദ്ധതി നടപ്പാക്കുകയാണ്. കൂടാതെ ഗ്രാമസഭകളിൽ ബോധവൽക്കരണ ക്ലാസുകൾ നൽകും. അംഗൻവാടികളിലും സബ് സെന്ററുകളിലും പോഷകാഹാര ചെടികൾ നട്ടുപിടിപ്പിക്കുന്ന പോഷൻ വാടിക, സ്കൂൾ കുട്ടികൾക്കായി പാചക മത്സരങ്ങൾ, പ്രദർശനങ്ങൾ, അനീമിയ കണ്ടെത്തുന്നതിനുള്ള ക്യാമ്പുകൾ, വിളർച്ച നിരീക്ഷണ ക്യാമ്പുകൾ തുടങ്ങി ധാരാളം പരിപാടികൾ രാജ്യമെമ്പാടുമുള്ള അംഗനവാടികളിൽ സംഘടിപ്പിച്ചു വരുന്നു. Idukki Thodupuzha I C D S project municipal സെക്ടറിലെ അംഗൻവാടി വർക്കറായ ശ്രീമതി അംബിക വേണുഗോപാൽ.
ശരീരത്തിന് ആവശ്യമായ പോഷകാഹാരത്തിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് പൊതുജനത്തെ ബോധവൽക്കരിക്കുക, അതുപോലെ തന്നെ പോഷക സ്രോതസ്സുകളെ പരിചയപ്പെടുത്തുക, അവയുടെ ഉപയോഗം കൂട്ടുന്നതിൽ പ്രോത്സാഹനം നൽകുക എന്നതാണ് ഈ മാസാചരണത്തിൻ്റെ ഒരു ഉദ്ദേശം. അതിനോടനുബന്ധിച്ച് എല്ലാ അങ്കണവാടികളിലും ഒരു ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ ഒരുപാട് ഒരു ഉത്സവത്തിൻ്റെ പ്രതീതിയായിട്ട് ഒരുപാട് പരിപാടികൾ നടത്തുന്നുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് തന്നെ ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി നമ്മൾ ഒരു ഫലവൃക്ഷത്തൈ നടീൽ നടത്തിയിരുന്നു. പിറ്റേ ദിവസം ഒന്നാം തീയതി ഞായറാഴ്ച ആണെങ്കിൽ പോലും അന്നും അങ്കണവാടികൾ തുറക്കുകയും അതിൻ്റെ ഒരു ഉദ്ഘാടന പരിപാടികളെല്ലാ അങ്കണവാടികളിലും നടത്തുകയും അതുപോലെ തന്നെ കമ്മിറ്റി കൂടുക, അതിനോടനുബന്ധിച്ചുള്ള ഒരു മാസത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുക, അത് എന്തെല്ലാം ചെയ്യണമെന്ന് തീരുമാനിക്കുക, ഇതെല്ലാം അങ്കണവാടികൾ ചെയ്തു. അതുപോലെ തന്നെ ഒരു പോഷൻ പ്രതിജ്ഞ ചൊല്ലി. പിന്നെ രണ്ടാം തീയതി മുതൽ ഒരു പതിനൊന്നാം തീയതി വരെ പിന്നെ ഓരോ ദിവസവും ഓരോ വൈ വൈറ്റമിൻ ബി ഗേൾ അല്ലെങ്കിൽ എ ബോയ് അങ്ങനെ ആ കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കുക. അതുപോലെ തന്നെ അനീമിയ ബോധവൽക്കരണം, അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അംഗൻവാടികൾ സ്ഥിരം നടത്തുന്നതാണ്. എച്ച് ബി ടെസ്റ്റ് നടത്താറുണ്ട്. അപ്പോൾ അനീമിയ വരാതിരിക്കാൻ വേണ്ടി കഴിക്കേണ്ട ഭക്ഷണങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കാറുണ്ട്. അമ്മയും കുഞ്ഞും സെൽഫി, പിന്നെ പോസ്റ്ററുകൾ, ബഡ്ജറ്റ് മെനു, ജങ്ക് ഫുഡിൻ്റെ അപകടത്തെക്കുറിച്ചുള്ള ക്ലാസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അംഗനവാടികളിലെ ന്യൂട്രിമിക്സ് ഉപയോഗിച്ച് പലതരം ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നു. കൊച്ചുകുട്ടികൾ വെയിറ്റ് എടുത്ത് ഗ്രോത്ത് മോണിറ്ററിങ്ങിലൂടെ സാമാം കുട്ടികളെ നമ്മൾ കണ്ടെത്തുന്നു. അതുപോലെ തന്നെ ഡ്രോയിങ് കോമ്പറ്റീഷൻ, കുക്കിംഗ് കോമ്പറ്റീഷൻ, അത് ഈ അമൃതം അല്ലെങ്കിൽ റാഗി അങ്ങനെയുള്ള ഭക്ഷണം വെച്ചിട്ടാണ് അതൊക്കെ നടത്തുന്നത്. ഒരു സി ബി എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്, കമ്മ്യൂണിറ്റി ബേസ്ഡ് ഡിഫൻസ്. പോഷൻ മാസാചരണവുമായി ബന്ധപ്പെട്ട് ലാസ്റ്റ് ഇതിൻ്റെ ഒരു ക്വിസ് കോമ്പറ്റീഷൻ, അതിൽ അഡോളസൻ്റ് ഗേൾസ്, പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ, ലാക്ടേറ്റിംഗ് മദർ, അങ്ങനെയുള്ളവരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ക്വിസ് പ്രോഗ്രാം നടത്തുന്നത്. പിന്നെ ഒരു പോഷൻ പൂക്കളം, അതായത് അതിൽ പൂക്കളില്ല, വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഉപയോഗിച്ച് പൂക്കളം, അതുപോലെ തന്നെ സമാപന ദിവസം റാലി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒരു ഉത്സവം പോലെയാണ് അങ്കണവാടികളിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ആരോഗ്യകരമായ ഭക്ഷണശീലമാണ് ആരോഗ്യത്തിന്റെ രഹസ്യവും. വില കൂടിയ ഭക്ഷണങ്ങൾ തേടിപ്പോകുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ നാട്ടിലും പരിസരത്തും കാലാകാലങ്ങളിൽ ലഭ്യമാകുന്ന ആഹാരങ്ങൾ കഴിക്കുക എന്നതാണ്. മാറി മാറി വരുന്ന കാലാവസ്ഥയ്ക്കനുസരിച്ച് ലഭ്യമാകുന്ന കിഴങ്ങ് വർഗ്ഗങ്ങൾ, പഴവർഗ്ഗങ്ങൾ എന്നിവ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. കുമ്പളവും ചീരയും ചേമ്പിൻ തണ്ടും ചേനത്തണ്ടും പയറില, മത്തനില, മധുരച്ചീര തുടങ്ങിയ ഇലവർഗ്ഗങ്ങളുമെല്ലാം നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഭാവി തലമുറയിലെ തുടക്കക്കാരാണ് അങ്കണവാടിയിലെത്തുന്ന കുട്ടികൾ. ഇവർക്ക് പോഷണത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി യഥാസമയം പോഷകാഹാരം നൽകി വരുന്നു. ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ അങ്കണവാടികൾക്ക് പ്രസക്തി ഏറെയാണ്. ഏറ്റവും താഴെത്തട്ടിൽ ബോധവൽക്കരണം നടത്താൻ സാധിക്കുന്നതും അങ്കണവാടികൾ വഴിയാണ്. അൽഫാമും കുഴിമന്തിയും ചിക്കൻ പൊട്ടിത്തെറിച്ചതുമുൾപ്പെടെയുള്ള ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിലേക്ക് പുതുതലമുറ പോകുമ്പോൾ നമ്മുടെ തനതായ രുചികളെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. പോഷൺ മാ കൗമാരക്കാരിൽ കൂടുതൽ ബോധവൽക്കരണം നടത്തുമ്പോൾ നമ്മുടെ ആഹാരശീലത്തിലും ആരോഗ്യകരമായ മാറ്റം ഉണ്ടാകും എന്ന് പ്രത്യാശിക്കാം. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.